ദേ ദേ ചത്തവള്.
ഇന്ന് നല്ല ഫോമിലാണല്ലോ. എന്തിനാണ് ഈ കിടന്ന് ഒച്ചെടുക്കണത്?
ചോറെടുത്തടി.
ഈ ഹെൽമെറ്റ് ഒക്കെ തല്ലി പൊളിച്ചളയുന്ന എന്തിനാണ്? ആ ചെക്കൻ അവിടെ നിന്ന് പഠിക്കണ എന്തിനാണ് ഇങ്ങനെ ഒച്ചെടുക്കണത്?
പഠിക്കണ്ട, പഠിക്കണ്ട, പഠിക്കണ്ട. നീ ചോറെടുത്ത എടുത്തു പടി. ചോറെടുത്തിട്ടാടി.
ഈ ആറു മണിക്കാ?
ആ, ഞാൻ ആറു മണിക്ക് കഴിക്കും. എടുത്തേച്ച് പാടി.
ശ്ശോ, എന്തൊരു വിധിയാണ് ഈശോയെ. ഞാൻ എങ്ങനെ ഇനി ഇവിടുന്ന് പൊക്കിക്കൊണ്ടുപോകും? മോനെ എടാ, ഇങ്ങട് വന്നേടാ. കർത്താവേ. കണ്ടായി കിടപ്പ്. കുറച്ച് നാളായി ഇത് തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ വല്ലപ്പോഴും കുടിക്കുള്ളായിരുന്നു. ഇപ്പൊ ദിവസവും ഇത് തന്നെ. എന്തോരം പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുക്കണ്ട്. നേരം വെളുക്കുമ്പോ ഇതൊക്കെ കേട്ടങ്ങാട് പോവും. എന്ത് ചെയ്യോടെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ? വല്ല വഴിയിൽ കിടന്നു പോയാല് ആൾക്കാരൊക്കെ നോക്കി ചിരിക്കുകയാണ് വീണ കണ്ടിട്ട്. അമ്മേ.
കഞ്ഞായാലടി. ഏ, എടുക്ക. പറഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ എടുക്കാൻ പറഞ്ഞ അടിച്ചനല്ലേ. എന്നോടാണ് നീ കാണിക്കണ, എന്നോടാ നീ കാണിക്കണ. ആ.
എന്താണ് ഈ കാണിക്കണത്? കഞ്ഞിക്കലും ചട്ടി.
പോളേ.
നീങ്ങാട് വാ, നിങ്ങൾ വീഴ.
പോയേ.
ഈശ്വരാ. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
മോനെ എടാ ഒന്ന് വന്നേടാ. അതിനൊന്ന് പിടിച്ചകത്ത് കയറ്റിയാല് ഇവിടെ ഇത് മുഴുവനും നശിപ്പിക്കും. മുമ്പാ ഒന്ന് പിടിച്ച് അകത്തോട്ട് കയറ്റാവാ.
ആ
ഞായറാഴ്ച ആയിട്ട് എവിടെ പോയേണ്? ഒരു ദിവസം കിട്ടണ ഞായറാഴ്ച ദിവസം കുടുംബത്തിരിക്കട്ടാ, അല്ലെങ്കിൽ നാല് കാലയിൽ പോയിട്ട് വാ. ഇന്നലെ ഇവിടെ നിങ്ങൾ കഴിച്ചു കൂട്ടിയ വല്ല നിങ്ങക്ക് ഓർമ്മയുണ്ടാ? ഈ കുടിച്ച് നാല് കാലയിൽ വന്നോണ്ട് എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന് വല്ല ഓർമ്മയുണ്ടാ? എങ്ങനെ ഓർമ്മയുണ്ടാവാനാണ്? ബോധവും വെളിവും വേണ്ടേ?
നീ പോടി. ഞാൻ എന്ത് ചെയ്തതിന്? എടി ഒരു ഇത്തിരി വെള്ളം അടിച്ചാനാണ് നീ എന്നെ ബോധം വെളിവില്ലാത്തനാക്കണത്. എന്ത് പരിപാടിയാണ് കാണിക്കണത്? ഞാൻ എത്ര കുടിച്ചാലേ എനിക്കല്ല ബോധം വെളി വെക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ എന്നെ അങ്ങനെ കുടിയാനൊന്നാക്കണ്ട.
നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ പോയി കുടിക്കും. പക്ഷെ നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുമ്പോ ഈ കുടുംബത്തിലുള്ള സമാധാനമാണ് ഈ പോണത്. അത് നിങ്ങൾ ആലോചിക്കാറുണ്ടാ? ആ കൊച്ചിനെ വരെ നിങ്ങൾ ഇന്നലെ എന്താണ് ചെയ്തതെന്ന് അറിയാമോ? നിങ്ങൾ കാരണം നിങ്ങളുടെ മക്കൾക്കാണ് നാണക്കേട് ഉണ്ടാവണത്. അവർ തല കുമ്പിട്ടാണ് ഈ റോട്ടിൽ കൂടി വന്നത്. എല്ലാവരും നിങ്ങളെ നോക്കി ചിരിക്കണ്ടേ? എങ്ങനെ എന്താണെന്ന് അറിയാമോ? നിങ്ങളെ നോക്കി സ്നേഹത്തോട് ചിരിക്കണതല്ല, നിങ്ങളെ നോക്കി പരിഹസിച്ചാണ് ചിരിക്കണത്. നിങ്ങൾ ഇത് വല്ലതും അറിയണ്ട. ഈ റോട്ടിൽ കൂടി നാല് കാലിൽ എഴഞ്ഞു വരുമ്പോ എന്തൊക്കെയാണ് ആൾക്കാരോട് പറയണതെന്ന് അറിയാമോ? വെളിവെള്ളപ്പം ആരെങ്കിലും നിങ്ങളോട് ഇത് പറഞ്ഞു തരാറുണ്ടാ? ഇല്ലല്ല. ആ മക്കളെ അവരെ സമ്മതിക്കണം. ദേ ഇന്ന് ഞായറാഴ്ച നമ്മുടെ ഇടവക പള്ളിയിൽ പെരുന്നാളാണ്. ഈ ഒരു ദിവസമെങ്കിലും നിങ്ങൾ കുടിക്കാതെ ഏ പള്ളിയിലോട്ട് വാ. ഓരോരുത്തർ കുടുംബമായിട്ട് വരണ കാണുമ്പോ കൊതിയാണ്. എനിക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല. ഇന്നെങ്കിലും കുടിക്കരുത്, ദൈവത്തെ ഓർത്ത് കുടിക്കരുത്. കുടിക്കാതെ ആ പള്ളിയിലോട്ടൊന്ന് വാ കേട്ടാ.
ആ ശിവചേട്ടാ,
ആ
ഏ മിലിറ്ററി സാധനം വന്നിട്ടുണ്ട്. എം എച്ച് ആർ ഏമ്പാ.
ആ ശരി, ഞാൻ വരാം.
എനിക്കറിയൂല ദൈവമേ, ഇനി ഏത് കോലത്തിലാണ് വന്നേന്ന്.
എന്നാ
ഒന്നും പറയണ്ടെന്ന്. വീട്ടിൽ ഇന്നലെ ഇന്നലെ അടിച്ച് കുറച്ച് സെറ്റായി പോയി. അപ്പൊ കാലത്ത് ഇരുന്നിട്ട് അവള് കുറേ ഉപദേശമായിരുന്നു. കുറച്ചുകൂടി ഉപദേശം ഞാൻ പെട്ടുപോയനെ. ഒരു കണക്കിന് ഓടിപ്പോന്നാണ്. കറക്റ്റായിട്ട് അജിയുടെ കോള് വന്നു. ഉഫ്.
അവരോടൊന്നും കേൾക്കണ്ട, ചിലപ്പോ നമ്മ കുടി നിർത്തി നിർത്തിക്കളയും, പെട്ടു.
നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ പോയി കുടിക്കും. പക്ഷെ നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുമ്പോ കുടുംബത്തിലുള്ള സമാധാനമാണ് ഈ പോണത്. അത് നിങ്ങൾ ആലോചിക്കാറുണ്ടാ?
ചേട്ടാ എന്ത് പറ്റി?
ഏ, ഒന്നല്ല.
വേഗം കഴിക്കുന്ന കളി കണ്ണടിച്ചാണ് കുടിക്കുന്നത്.
ഞങ്ങൾക്ക് മാത്രമല്ല, പിള്ളേർക്ക് വരെ നാണക്കേടാണ്. അവർ തല കുമ്പിട്ടാണ് ഈ റോട്ടിൽ കൂടി വന്നത്.
ഏയ് വേണ്ട, ഞാനേ പോട്ടെ, പിന്നെ കാണാം.
എൻ മനോബലകങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനായി മാമലയിൽ എരിതീ ചെടിയാ വളരേണമേ യഹോവേ.